നമസ്കാരം. ചരിത്ര വായനയിലെ ചില കൗതുകങ്ങൾ പറഞ്ഞാൽ അത് കേൾക്കാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാകും എന്നെനിക്കറിയാം. പ്രത്യേകിച്ച് യാദൃച്ഛികമായി ഉണ്ടാകുന്ന ചില പൊരുത്തങ്ങൾ. ഇന്ത്യ ചരിത്രത്തിൽ പരസ്പരം ഒരു സാമ്യവുമില്ലാത്ത രണ്ട് കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ രണ്ട് ചരിത്ര പുരുഷന്മാരെ ഒന്ന് ഒരുമിപ്പിച്ച് നിർത്തിയിട്ട്, ഒരേ ഫ്രെയിമിൽ നിർത്തിയിട്ട് രണ്ടുപേരും തമ്മിലുള്ള സാമ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് വലിയ കൗതുകം ഉണ്ടാക്കും. രണ്ട് കഥാപാത്രങ്ങൾ, ഉദാഹരണത്തിന് മഹാത്മാഗാന്ധി ഒരാൾ, മറ്റൊരാൾ മുഹമ്മദ് അലി ജിന്ന. രണ്ടുപേരും ഒരേ കാലത്ത് ജീവിച്ചവരാണ്, പരസ്പരം ഏറ്റുമുട്ടി കഴിഞ്ഞവരാണ്, പരസ്പരം രണ്ട് വഴിക്ക് പിരിഞ്ഞവരാണ്, രണ്ടിടത്ത് വെച്ച് മരിച്ചവരുമാണ്. ഏത് അങ്ങനെ ഉള്ള രണ്ട് കഥാപാത്രങ്ങൾ, അവർ തമ്മിൽ വല്ല സാമ്യമുണ്ടോ? പ്രത്യക്ഷത്തിൽ ഒരു സാമ്യവുമില്ല. വിയോജിപ്പുകളാണെങ്കിൽ, പൊരുത്തക്കേടുകളാണെങ്കിൽ ധാരാളം ഉണ്ട് താനും. ഉദാഹരണത്തിന് ഇന്ത്യ കണ്ട ഏറ്റവും സംശുദ്ധനായ വിശ്വാസിയാണ് മഹാത്മാഗാന്ധി. എന്നാൽ വ്യക്തി ജീവിതത്തിൽ മതത്തോടും വിശ്വാസത്തോടും യാതൊരു പ്രതിപത്തിയുമില്ലാതെ മതം കൊണ്ട് രാഷ്ട്രീയ ജീവിതം നയിച്ച ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്രവാദിയായിരുന്നു മുഹമ്മദ് അലി ജിന്ന, നമുക്കറിയാം. എന്നാൽ ഏകരാഷ്ട്രവാദത്തിന് വേണ്ടി ത്യാഗം അനുഭവിച്ച് ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരാളാണ് മഹാത്മാഗാന്ധി. സ്വദേശിയായിരുന്നു മഹാത്മാഗാന്ധിയുടെ ജീവൻ. അതേസമയത്ത് വ്യക്തി ജീവിതത്തിൽ അപ്പാടെ ഭാഷയിലായാലും വേഷത്തിലായാലും ഭക്ഷണത്തിലായാലും ഒരു അടിമുടി പടിഞ്ഞാറൻ ജീവിതം നയിച്ച ഒരു വിദേശ പരിഷ്കാരിയായി ജീവിച്ച ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന. സാമ്യങ്ങളെ ഉണ്ടായിരുന്നില്ല. മഹാത്മാഗാന്ധി അഹിംസാവാദിയാണ്. മുഹമ്മദ് അലി ജിന്ന ഈ പ്രത്യക്ഷ സമരം ഉൾപ്പെടെ, ഡയറക്റ്റ് ആക്ഷൻ ഉൾപ്പെടെ രക്തരൂഷിതമായ ഒരുപാട് കലാപങ്ങൾ, വിഭജനം ഉൾപ്പെടെയുള്ള കലാപങ്ങൾ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ടാണെങ്കിൽ പോലും പ്രചോദനം നൽകിയ ഒരാളാണ്. ഈ മഹാത്മാഗാന്ധി ജയിലിലാണ് ജീവിതത്തിലെ നല്ലൊരു പങ്ക്. ഉദാഹരണത്തിന് അദ്ദേഹത്തെ കൃത്യമായ കണക്ക് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നു. അത് ഏതാണ്ട് ആറേഴ് കൊല്ലം വരും. ജിന്നയാണെങ്കിൽ ഒരു ദിവസം പോലും ജീവിതത്തിൽ ജയിലിൽ കിടന്നിട്ടില്ല. ആലോചിച്ച് നോക്കൂ, അധികാരത്തോട് യാതൊരു പ്രതിപത്തിയും ഇല്ലാത്തയാളായിരുന്നു മഹാത്മാഗാന്ധി. എന്നാൽ അധികാരം കൃത്യമായി ലക്ഷ്യം വെച്ച്, ഉന്നം വെച്ച് അവസാനമായി ഗവർണർ ജനറൽ എന്ന പദവി വരെ നേടിയിട്ടാണ് തീർച്ചയായിട്ടും മുഹമ്മദ് അലി ജിന്ന മരിച്ചു പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സാമ്യവുമില്ലാത്ത രണ്ടുപേർ പ്രത്യക്ഷത്തിൽ, വിയോജിപ്പുകളും പൊരുത്തക്കേടുകളും ആണെങ്കിൽ ധാരാളം നമുക്ക് എണ്ണി എണ്ണി പറയാവുന്ന രണ്ട് കഥാപാത്രങ്ങൾ. എന്നാൽ ചരിത്രത്തെ സൂക്ഷ്മമായി വായിക്കുമ്പോൾ, ഈ ഒരു ഫ്രെയിമിൽ രണ്ടുപേരെയും നിർത്തി നോക്കുമ്പോൾ ചില അത്ഭുതകരമായ സാമ്യങ്ങൾ യാദൃച്ഛികമായിട്ടാണെങ്കിൽ അവർ തമ്മിൽ കാണും. അത്തരം ചില സാമ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തായിരുന്നു മഹാത്മാഗാന്ധിയും മുഹമ്മദ് അലി ജിന്നയും തമ്മിലുള്ള പൊരുത്തങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രധാനപ്പെട്ട പത്ത് പൊരുത്തങ്ങൾ എനിക്ക് പലപ്പോഴും ഒറ്റ ചിന്തയിൽ തോന്നിയിട്ടുണ്ട്. അതിലൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേരും ഗുജറാത്തികളാണ്. രണ്ടുപേരുടെയും കുടുംബ പേരുകൾ ഗുജറാത്തിലാണ്. മാത്രമല്ല രണ്ടുപേരും ഗുജറാത്തിലെ കത്തിയവാർ എന്ന നാട്ടുരാജ്യത്തിന്റെ സന്തതികളാണ്. മഹാത്മാഗാന്ധി പോർബന്ദറിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെയാണ് പോർബന്ദറിൽ നിന്നാണ് പിന്നീട് മഹാത്മാഗാന്ധിയുടെ ജീവിതം ഒഴുകി തുടങ്ങിയത്. എന്നാൽ മുഹമ്മദ് അലി ജിന്നയുടെ കുടുംബവും അവിടെ കത്തിയവാറിലായിരുന്നു, ഗുജറാത്തിൽ ആയിരുന്നു. പിന്നീട് കറാച്ചിയിലേക്ക് ആ കുടുംബം മാറുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ വേരുകൾ ഗുജറാത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ എത്നിക്കായിട്ടുള്ള വംശീയമായ അല്ലെങ്കിൽ അവരുടെ ഒരു ജന്മദേശവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ മുഴുവൻ ഗുജറാത്തുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടുപേർക്കും ഹിന്ദു വേരുകളുണ്ട്. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. കൗതുകം നിറഞ്ഞൊരു ഒരു ഒരു കാഴ്ചയാണ് സൂക്ഷ്മ വായനയിൽ.
ജിന്നയുടെ മുത്തച്ഛൻ ഹിന്ദുവായിരുന്നു, ഗുജറാത്തി ഹിന്ദുവായിരുന്നു. പ്രേംജി ബായ് താക്കർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അവിടെ നിന്നാണ് അവർ മതം മാറിയത്. മുത്തച്ഛൻ്റെ കാലത്ത് മതം മാറിയിട്ടാണ് പിന്നീട് ഇസ്ലാമിലേക്ക് വന്നത്. ഇസ്ലാമിലെ ഷിയ വിഭാഗത്തിന്റെ ഭാഗമായിട്ടൊക്കെ ജിന്നയുടെ കുടുംബം മാറി ഒഴുകുന്നത് അങ്ങനെയാണ്. അതാണ് രണ്ടാമത്തെ സാമ്യം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പൊരുത്തം, ഇവർ രണ്ടുപേരും നിയമം പഠിച്ചത് ലണ്ടനിലാണ്. രണ്ട് കോളേജിലാണെന്നേ ഉള്ളൂ, ഏതാണ്ട് ചെറിയ കാലവ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. മഹാത്മാഗാന്ധി ലണ്ടനിലെ ഇന്നർ ടെമ്പിളിലാണ്, ഇന്നർ ടെമ്പിൾ എന്ന ലോ കോളേജിലാണ് പഠിച്ചത്. അതേസമയത്ത് മുഹമ്മദ് അലി ജിന്ന ലിങ്കൺസ് ഇന്നിലാണ് പഠിച്ചത്. രണ്ടുപേരും ഏതാണ്ട് ഒരേ കാലത്ത് ലണ്ടനിലെ രണ്ട് വ്യത്യസ്ത കോളേജുകളിൽ പഠിച്ചു. എന്തായാലും നിയമം പഠിക്കാൻ രണ്ടുപേരും ലണ്ടനിൽ പോയി എന്നതും ഇവർ തമ്മിലുള്ള പൊരുത്തമോ സാമ്യമോ ആണ്. വേറൊന്ന്, തീർച്ചയായിട്ടും നിയമം പഠിച്ചു വന്ന രണ്ടുപേരും വക്കീലന്മാരായിട്ടാണ് ജീവിതം തുടങ്ങുന്നത്. വക്കീൽമാരായിട്ട് ജീവിതം തുടങ്ങി. രണ്ടുപേരും ബോംബെയിലാണ്. ബോംബെയുടെ രണ്ട് പ്രദേശങ്ങളിലാണെന്നേ ഉള്ളൂ. മഹാത്മാഗാന്ധി രാജ്കോട്ടിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്. എന്നാൽ മുഹമ്മദ് അലി ജിന്ന ബോംബെ ഹൈക്കോടതിയിൽ തന്നെയാണ് പ്രാക്ടീസ് തുടങ്ങിയത്. എന്നാലും ബോംബെയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് അവരുടെ വക്കീൽ ജീവിതം ആരംഭിക്കുന്നത്. ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മഹാത്മാഗാന്ധി അദ്ദേഹം തന്നെ സത്യസന്ധമായി എഴുതിയുള്ളതുപോലെ അദ്ദേഹത്തിൻ്റെ വക്കീൽ ജീവിതം ഒരു വിജയമേ ആയിരുന്നില്ല. ആദ്യത്തെ ദിവസം തൊട്ട് ആ വക്കീൽ ജീവിതം പരാജയമായിരുന്നു. വക്കീൽ ജീവിതം കൊണ്ട് ഉപജീവനം സാധ്യമല്ലാതെ നാട് വിട്ടു പോകേണ്ടി വന്ന മഹാത്മാഗാന്ധിയാണ്. അതുവഴിയാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ എത്തിപ്പെട്ടത് എന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. എന്നാൽ ജിന്ന ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. ജിന്ന ആദ്യം മുതലേ അദ്ദേഹം പേരെടുത്ത വക്കീലായിരുന്നു, സമർത്ഥനായ വക്കീലായിരുന്നു. മുഹമ്മദ് അലി ജിന്നക്ക് മജിസ്ട്രേറ്റിന്റെ ഉദ്യോഗം വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ശമ്പളം എത്രയാണ്? ആയിരത്തഞ്ഞൂറ് രൂപയാണ് അന്നത്തെ ശമ്പളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ ശമ്പളമാണെന്ന് ഓർക്കണം, അത് ചെറിയ സംഖ്യയല്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു അത്രേ, ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ വക്കീൽ എന്ന നിലയിൽ എനിക്ക് പറ്റും. അങ്ങനെ വക്കീൽ എന്ന നിലയിൽ വലിയ വിജയമായിരുന്നു ജിന്ന. അതേസമയത്ത് മഹാത്മാഗാന്ധി അക്കാര്യത്തിൽ പരാജയമായിരുന്നു. ഒരുപക്ഷെ ആ പരാജയമായിരിക്കാം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിജയരഹസ്യം എന്ന് പോലും നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. അതാണ് അവർ തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട, ഒരുമിച്ച് വക്കീലന്മാരാവുകയും ഒരുമിച്ച് ബോംബെയിൽ വക്കീൽ പ്രാക്ടീസ് തുടങ്ങുകയും ചെയ്തു എന്നതാണ് വേറൊരു പൊരുത്തം. മറ്റൊന്ന്, രണ്ടുപേരും അത്ഭുതകരമായൊരു കാര്യം, രണ്ടുപേരും ബാല്യവിവാഹം കഴിച്ചവരാണ്. മഹാത്മാഗാന്ധി പതിമൂന്നാം വയസ്സിലാണ് ഏതാണ്ട് സമപ്രായക്കാരിയായ കസ്തൂർബായെ കല്യാണം കഴിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ ജിന്നയെക്കുറിച്ചും ആ യാഥാർത്ഥ്യം സത്യമാണ്. അദ്ദേഹത്തിന് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ജിന്നയ്ക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ എമി ബായിയെ കല്യാണം കഴിക്കുന്നത്. ജിന്നയ്ക്ക് പതിനാറ് വയസ്സും എമി ബായിക്ക് പതിനാല് വയസ്സും ഉണ്ട്. രണ്ടുപേരും ഏതാണ്ട് ഇന്നത്തെ കണക്കിന് കുഞ്ഞു പ്രായത്തിൽ കല്യാണം കഴിച്ചവരാണ്. എന്ന് വെച്ചാൽ ശൈശവ വിവാഹക്കാരാണ് രണ്ടുപേരും, ജിന്നയും ഗാന്ധിയും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കൗതുകം. വേറെ അവരുടെ രാഷ്ട്രീയ ജീവിതം പിന്നീട് തുടങ്ങുമ്പോൾ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൗതുകം, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ ഗുരു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ടുപേരും ആവർത്തിച്ച് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട്, അതൊരു മനുഷ്യൻ്റെ പേരാണ്, ഒരു നേതാവിൻ്റെ പേരാണ്, അത് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ പേരാണ്. രണ്ടുപേർക്കും പ്രിയപ്പെട്ട രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു എന്നതാണ് ഇവർ രണ്ടും തമ്മിലുള്ള മറ്റൊരു പൊരുത്തം. വേറൊരു കൗതുകം നിറഞ്ഞ പൊരുത്തം പലപ്പോഴും നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് വലിയ അത്ഭുതം തോന്നും. രണ്ടുപേരും ദീർഘകാലത്തെ ബ്രഹ്മചര്യം, മഹാത്മാഗാന്ധി ബ്രഹ്മചര്യം പ്രഖ്യാപിച്ച് തന്നെ ജീവിതം നയിച്ച ഒരാളാണ്.
നന്നേ ചെറുപ്പത്തിൽ വിവാഹം ചെയ്തെങ്കിലും മഹാത്മാഗാന്ധിയുടെ ജീവിതം അങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ വിവാഹം ചെയ്തിട്ട് ഏതാണ്ട് പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ഇനി എനിക്ക് എൻ്റെ ഭാര്യയുമായി യാതൊരു തരത്തിലുള്ള ദാമ്പത്യ ബന്ധവും ആവശ്യമില്ല, യാതൊരു തരത്തിലുള്ള ലൈംഗിക ജീവിതവും ആവശ്യമില്ല, ഞാൻ തികച്ചും വിരക്തനായി ബ്രഹ്മചാരിയായി ജീവിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബ്രഹ്മചാരിയായ മഹാത്മാഗാന്ധി മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള നാൽപ്പത്തിരണ്ട് കൊല്ലം, ദീർഘമായ നാൽപ്പത്തിരണ്ട് കൊല്ലം സ്ത്രീ സമ്പർക്കമില്ലാതെ അദ്ദേഹം പല പരീക്ഷണങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു ബ്രഹ്മചര്യം ഉറപ്പിക്കാൻ വേണ്ടി നടത്തുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് വിമർശിക്കപ്പെട്ട വിഷയങ്ങളാണ്. എങ്കിലും അടുത്ത നാൽപ്പത്തിരണ്ട് കൊല്ലം ഭാര്യയുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നാൽപ്പത്തിരണ്ട് വർഷം വിവാഹത്തിന് ശേഷം ബ്രഹ്മചാരിയായിരുന്നു. ഈ മുഹമ്മദ് അലി ജിന്നയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കൗതുകം നിറഞ്ഞ ചില കാഴ്ചകൾ കാണാൻ പറ്റും. മുഹമ്മദ് അലി ജിന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം പതിനാറാം വയസ്സിൽ കല്യാണം കഴിച്ചത് അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. പക്ഷെ ഒറ്റ കൊല്ലം, ഒരു കൊല്ലം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എമിബായി മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ ഒരു കൊല്ലം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് അവർ മരിച്ചു. പിന്നെ അദ്ദേഹം അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വിവാഹമേ കഴിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കൊല്ലം അദ്ദേഹം, ആദ്യത്തെ ഇരുപത്തഞ്ച് കൊല്ലം, ആദ്യ ഭാര്യയുടെ മരണത്തിന് ശേഷം ഇരുപത്തഞ്ച് കൊല്ലം ഭാര്യ ഇല്ലാതെയാണ് അദ്ദേഹം ജീവിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പഴ്സി ചെറുപ്പക്കാരിയായിരുന്ന രത്തൻ ബായിയെ കല്യാണം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ ഇരുപത്തഞ്ച് കൊല്ലം അദ്ദേഹം വിഭാര്യനായിരുന്നു. തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രത്തൻ ബായിയെ കല്യാണം കഴിച്ചിട്ട് പതിനൊന്ന് കൊല്ലം മാത്രമേ ആ വിവാഹ ജീവിതം നീണ്ടു നിന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അവർ വിവാഹമോചനം നേടുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞ രത്തൻ ബായി രത്തൻ ബായിയും ജിന്നയും പിന്നീട് വേർപെട്ടാണ് ജീവിച്ചത്. അതിനുശേഷവും ജിന്ന മറ്റൊരു വിവാഹത്തെക്കുറിച്ചോ മറ്റൊരു ദാമ്പത്യത്തെക്കുറിച്ചോ ആലോചിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ പിന്നീട് നാൽപ്പത്തി എട്ടിൽ മരിക്കുന്നത് വരെയുള്ള കാലത്ത് അദ്ദേഹത്തിന് അടുത്ത പത്തൊമ്പത് കൊല്ലവും അദ്ദേഹത്തിന് വേറെ ബന്ധങ്ങളുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആദ്യത്തെ ഇരുപത്തഞ്ച് കൊല്ലവും, ആദ്യത്തെ വിവാഹത്തിന് ശേഷമുള്ള വിഭാര്യനായി ജീവിച്ച ഇരുപത്തഞ്ച് കൊല്ലം, അടുത്ത രണ്ടാമത്തെ വിവാഹത്തിന് ശേഷമുള്ള, അത് വിവാഹമോചനത്തിന് ശേഷമുള്ള പത്തൊമ്പത് കൊല്ലവും, ഈ ഇരുപത്തിയഞ്ചും പത്തൊമ്പതും ഏതാണ്ട് നാൽപ്പത്തിനാല് കൊല്ലം ജിന്നയും വിഭാര്യനായിട്ടാണ് ജീവിച്ചത്. മഹാത്മാഗാന്ധി നാൽപ്പത്തിരണ്ടാണെങ്കിൽ ജിന്ന നാൽപ്പത്തിനാല്. ഇത് ഞാൻ ചരിത്രം നോക്കുമ്പോൾ കാണുന്ന, അത് പലർക്കും കാണാൻ പറ്റുന്ന വളരെ സൂക്ഷ്മമായ ഒരു സാമ്യമാണ് ഇവർ തമ്മിലുള്ള, ആ ജീവിതങ്ങൾ തമ്മിലുള്ള വല്ലാത്തൊരു പൊരുത്തം തന്നെയാണത്. വേറൊരു പ്രധാനപ്പെട്ട പൊരുത്തം, രണ്ടുപേരും കോൺഗ്രസ്സിലാണ് രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആ പതിനഞ്ച് മുതൽ അദ്ദേഹം ഇവിടെ രാഷ്ട്രീയ ജീവിതത്തിൽ സജീവമാണ്. ഏതാണ്ട് അതേ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് തൊട്ടാണ് മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വരുന്നത്. രണ്ടുപേരുടെ ഒരു പ്രത്യേകത, ഒരാൾ കോൺഗ്രസിൻ്റെയും ഒരാൾ മുസ്ലിം ലീഗിൻ്റെയും നേതാക്കന്മാരായിരുന്നെങ്കിലും മുഹമ്മദ് അലി ജിന്നയും കോൺഗ്രസിലാണ് പ്രവർത്തനം തുടങ്ങിയത്. മുഹമ്മദ് അലി ജിന്ന ആകട്ടെ മഹാത്മാഗാന്ധിയേക്കാൾ ഇരുപത് കൊല്ലം മുമ്പേ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ഒരാളാണ്. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കോൺഗ്രസിൽ സജീവമാകുന്നതെങ്കിൽ മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാല് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ കോൺഗ്രസിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു എന്നതാണ്. പിന്നീട് രണ്ടുപേരും രണ്ട് വഴിക്കായി. മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ നേതാവായി, മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവായി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ ഉണ്ടാകുന്നത് വരെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാവായി ജിന്ന. രണ്ടുപേരുടെ ഒരു പ്രത്യേകത, മഹാത്മാ ഒരാൾ കോൺഗ്രസിലും മറ്റൊരാൾ മുസ്ലിം ലീഗിലുമായിരുന്നെങ്കിലും രണ്ട് പാർട്ടിയിലും ഭാരവാഹിത്വം വഹിച്ചാലും ഇല്ലെങ്കിലും രണ്ടുപേരും ആ പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്നു. മഹാത്മാഗാന്ധി എല്ലാ കാലത്തും ആരൊക്കെ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും മഹാത്മാഗാന്ധിയാണ് പരമാചാര്യനായ നേതാവ്. മുസ്ലിം ലീഗിലാണെങ്കിൽ ആരൊക്കെ ഭാരവാഹികളായിരുന്നാലും ജിന്നയായിരുന്നു കായിദെ ആസം എന്ന പേരിൽ മുസ്ലിം ലീഗിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്നു. ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാക്കന്മാരായിരുന്നു രണ്ടുപേരും. ഇതിനിടയിലൊരു പ്രധാനപ്പെട്ട സാമ്യം കൂടിയുണ്ട്. ഏഴ് കൊല്ലം മുഹമ്മദ് അലി ജിന്ന കോൺഗ്രസിലും മുസ്ലിം ലീഗിലും ഒരുപോലെ പ്രവർത്തിച്ചു. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള ഏഴ് കൊല്ലം. അതാണ് വേറൊരു വിശേഷമുള്ളത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് രണ്ടുപേരുടെയും കളരി. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തമ്മിൽ രണ്ടുപേരും സാമ്യമുണ്ട് എന്നതാണ് വേറെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. വേറൊന്ന്, രാഷ്ട്രപിതാക്കന്മാരാണ് രണ്ടുപേരും. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാകണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, പക്ഷെ രാഷ്ട്രപിതാവ് എന്ന പദവി അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ആദരവോടുകൂടി രാജ്യം അദ്ദേഹത്തെ വിളിച്ചതാണ്. ആദരപൂർവ്വം വിളിച്ച പേരാണ് രാഷ്ട്രപിതാവ്. പാകിസ്ഥാൻ ജനതയും അതേ പദവി മുഹമ്മദ് അലി ജിന്നക്ക് കൊടുത്തു. ബാബായി കൗം എന്നാണ് അവർ വിളിച്ചത്. രാഷ്ട്രപിതാവ് എന്ന അർത്ഥത്തിൽ തന്നെയാണത്. അപ്പോൾ രണ്ടുപേരും രണ്ട് രാഷ്ട്രങ്ങളുടെ രാഷ്ട്രപിതാക്കന്മാരായിരുന്നു എന്നതാണ് വേറൊരു വിശേഷം. വേറൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവസാനത്തെ പത്താമത്തെ പൊരുത്തമായിട്ട് എനിക്ക് തോന്നി, രണ്ടുപേരും മരിച്ചത് യാദൃച്ഛികമായിട്ടാണെങ്കിൽ ഒരേ വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് മരിക്കുന്നത്. മഹാത്മാഗാന്ധി ജനുവരി മുപ്പതിന് ആ വർഷം തുടക്കത്തിൽ തന്നെ മരിച്ചു. ജനുവരി മുപ്പതിന് അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതാണ് നാൽപ്പത്തി എട്ടിൽ. എന്നാൽ ഏതാനും മാസം കഴിഞ്ഞിട്ട് സെപ്റ്റംബർ പതിനൊന്നിന് രോഗം വന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലെ വസതിയിൽ ജിന്ന മരിക്കുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് രണ്ടുപേരും ഒരേ വർഷമാണ്. ഇങ്ങനെ ഒരേ വർഷത്തിൽ മരിച്ചുപോയ രണ്ടുപേർ, പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ടായിരുന്ന രണ്ടുപേർ, പരസ്പരം ശത്രുക്കളാണെന്ന് നമ്മളൊക്കെ ധരിച്ച രണ്ടുപേർ, യാദൃച്ഛികമായി വലിയ സാമ്യങ്ങൾ, വലിയ പൊരുത്തങ്ങൾ ജീവിതത്തിൽ പ്രകടമാക്കി എന്നത് യാദൃച്ഛികമാണെങ്കിൽ പോലും അങ്ങേയറ്റത്തെ കൗതുകം നിറഞ്ഞതാണ്. കഥ വായിക്കുന്നത് പോലെ, ഒരു ഫിക്ഷൻ വായിക്കുന്നത് പോലെ മനോഹരമാണ്, രസകരമാണ്, ആസ്വാദ്യകരമാണ് പലപ്പോഴും ചരിത്രത്തിൻ്റെ സൂക്ഷ്മ വായനകൾ. അത്തരത്തിലൊരു വായനയുടെ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കിട്ടത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.